Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അവർ കൊച്ചു അമ്മയും കൂടെ അവിടെ വന്നതിൻ്റെ പേരിൽ ചന്ദ്രമതി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇതെൻ്റെ വീടാ, നീ അല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് സച്ചിയോട് ചന്ദ്രമതി പറയുമ്പോൾ ഇത് നിങ്ങളുടെ മാത്രം വീടല്ല, ഇത് അച്ഛൻ്റെയും കൂടെ വീടാണെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അച്ഛൻ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ എന്നും. നീ എന്താ ചന്ദ്രയെ കാണിക്കാൻ പറയും ചെയ്യുന്ന ആ കുഞ്ഞിൻ്റെ അവസ്ഥ നീ കണ്ടില്ലേന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെന്താ രവിയേട്ട ഇങ്ങനെ പറയുന്നത്, ഓഹ് ദിവസവും ഇവിടെ നടക്കുന്ന അടിയൊന്നും നിങ്ങൾ കാണുന്നില്ലേന്ന് ചന്ദ്രമതി ചോദിച്ചു. ഇവിടെയുള്ളവർക്ക് കിടക്കാൻ തന്നെ മുറിയില്ല എന്നും അതിൻ്റെ ഇടയിലാണ് ഇവരെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നതെന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക ചന്ദ്ര. അപ്പോൾ ശ്രുതി ഇങ്ങനെ അമ്മയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിനക്ക് എന്താടി ഇവരോട് ഇത്രയ്ക്ക് സ്നേഹമെന്ന് രേവതിയോട് ചോദിച്ചു. നിന്റെ കുഞ്ഞു അമ്മയാണോ ഇവരെന്നൊക്കെ രേവതിയോട് ചോദിക്കുക ചന്ദ്ര. എന്തിനാ നീ ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിക്കുമ്പം സ്വന്തം അമ്മയും കുഞ്ഞിനെയും മാത്രമേ ഈ ലോകത്ത് സ്നേഹിക്കാൻ പാടുള്ളൂ എന്ന് രേവതി അന്നേരം ചോദിച്ചു. ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഈ കുഞ്ഞു കാരണമാണെന്നും അവൻ എൻ്റെ ജീവൻ രക്ഷിച്ചവനാണെന്നും അതിനുള്ള നന്ദി ഇവനോടും ഇവൻ്റെ അമ്മമ്മയോടും എനിക്കെന്നും ഉണ്ടാകുമെന്നും രേവതി പറയുക. ആ നന്ദി ഉണ്ടെങ്കിൽ നീ ഇവരെ നിന്റെ അമ്മയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോ, ഇവിടേക്കല്ല കൂട്ടിക്കൊണ്ട് വരേണ്ടത്, അവിടെ ഉണ്ടല്ലോ ഒരു കൊട്ടാരം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കളിയാക്കുക രേവതിയെ. ഇതൊക്കെ കേട്ട് ശ്രുതി ഇങ്ങനെ ചൂളി നിൽക്കുക കേട്ടോ. അപ്പൊ ഇവിടെയുള്ളത് ബംഗ്ലാവാണല്ലോ, ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു സച്ചി. അപ്പൊ നിങ്ങൾ രണ്ടുപേരുവാ എൻ്റെ പ്രശ്നം, എന്തിനാ ഇവരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ സച്ചി, ഞങ്ങൾ കാരണം ഇവിടെ ഒരു പ്രശ്നം വേണ്ട, ഞങ്ങൾ പോയിക്കോളാമെന്ന് നമ്മുടെ വിമലാൻറ്റി പറയുമ്പോൾ ആൻറ്റി നിങ്ങൾ എവിടേക്കും പോവണ്ട, ഈ ഒരവസ്ഥയിൽ ആദ്യയെ ആൻറ്റിക്ക് തനിയെ നോക്കാനൊന്നും പറ്റില്ലെന്നുള്ള കാര്യം രേവതി അന്നേരം പറയുക. അതെ, നിങ്ങളിവിടെ താമസിച്ചോ, അവൾ പറഞ്ഞു ഒന്നും കാര്യമായിട്ട് എടുക്കണ്ട, അവൾക്ക് എങ്ങനെ സംസാരിക്കണം എന്താണെന്നൊന്നും അറിയാത്തത് കൊണ്ടാണെന്ന് രവിയേട്ടൻ വിമലാൻറ്റിയോട് പറഞ്ഞു. എങ്ങനെ സംസാരിക്കണമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അവർ പോകാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അവരെ നിങ്ങളിങ്ങനെ പിടിച്ചു നിർത്തുന്നതെന്ന് ചന്ദ്രമതി വീണ്ടും ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് ആകെ വിഷമായി പോയിട്ടോ. അത് കേട്ട് അമ്മേ ഒരു 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അവർ രണ്ടുപേരും ഇവിടെ താമസിച്ചോട്ടെ എന്ന് സുധിയും പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. എന്തായാലും ശ്രുതി ആദ്യമായിട്ട് നല്ലൊരു കാര്യം പറഞ്ഞതുകൊണ്ട് സച്ചിക്ക് സന്തോഷമായി. അപ്പൊ നിനക്ക് എന്താടാ പറ്റിയത്, നീ എന്തിനാ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു ചന്ദ്ര. അമ്മേ ഞാൻ പറഞ്ഞില്ലേ, അന്ന് ശ്രുതി അന്വേഷിച്ചു പോയപ്പോ ഞാൻ ഇവരുടെ വീട്ടിൽ ചെന്നിരുന്നതാ, അന്ന് ഞാനും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു എന്നും പറയുക. അന്ന് എന്നെ ഒരുപാട് ആശ്വസിപ്പിച്ചത് ഈ ആൻറ്റിയാണെന്നും അന്ന് ആൻറ്റി പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല എന്നും ശ്രുതി പറയുവാണ്. അമ്മേ സ്നേഹം ഒരുപാടുള്ള ഒരു ആൻറ്റിയാണ് അമ്മേ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഹെൽപ്പല്ലേ, 2 ദിവസത്തെ കാര്യമല്ലേ, ഇവിടെ താമസിച്ചോട്ടെ എന്ന് സുധി അങ്ങ് പറഞ്ഞു കേട്ടോ. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ നിന്ന് ഉരുകിക്കൊണ്ടിരിക്കുക. അപ്പൊ ചന്ദ്രമതി മാത്രമാണ് ഇടക്കോലിട്ട് നിൽക്കുന്നത്. അപ്പൊ അവരോട് താമസിക്കട്ടെ അമ്മയെന്ന് ശ്രീകാന്ത് പറഞ്ഞു. ആ അതേന്ന് വർഷയും പറഞ്ഞു. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സഹായമല്ലേ ഇതെന്നും ചോദിച്ചു. ആ കുഞ്ഞിനെ കാണുമ്പോൾ എന്തോ പാവം തോന്നുകയാണ്, ഇവരിവിടെ കഴിയട്ടെ ആൻറ്റി എന്ന് വർഷയും പറഞ്ഞു. എന്താ എല്ലാവരും ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം എല്ലാവർക്കും ഹൃദയമുണ്ട്, നിനക്കതില്ലാണ്ടായിപ്പോയി അതാ കാര്യമെന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ഹൃദയം മാത്രം പോരാ, തലച്ചോറും വേണം.
എല്ലാവരും പറഞ്ഞല്ലോ ഇവരിവിടെ താമസിക്കട്ടെ താമസിക്കട്ടെ എന്ന്, എവിടെ കിടക്കും ഇവര്? അതിനിവിടെ മുറിയോ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അവര് എൻ്റെ മുറിയിൽ കിടന്നോട്ടെ ആൻറ്റി എന്ന് ശ്രുതി പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രമതി അന്തം വിട്ട് ശ്രുതിയെ നോക്കുക. എല്ലാവരും ഇങ്ങനെ ശ്രുതിയെ നോക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും സന്തോഷത്തോടെ നോക്കുന്നത്. നിന്റെ മുറിയിലോ? നീ തന്നെയാണോ ഇത് പറയുന്നത് എന്ന് ചന്ദ്രമതി ശ്രുതിയോട് ചോദിച്ചു. അപ്പൊ ഇവരിങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞില്ലേ അന്ന് ശ്രുതിക്ക് സപ്പോർട്ടായിട്ട് സംസാരിച്ചു എന്ന്. അവരിവിടെ താമസിക്കുന്നതിൽ ശ്രുതിക്ക് പ്രശ്നമൊന്നുമില്ല, ശ്രുതിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞാനായിട്ട് എന്തിനാ ആൻറ്റി തടസ്സം നിൽക്കുന്നത്? 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അവര് ഞങ്ങളുടെ മുറിയിൽ തന്നെ കഴിഞ്ഞോട്ടെ ആൻറ്റി എന്ന് ശ്രുതി പറയുമ്പം ചന്ദ്രമതി ഇങ്ങനെ കലിപ്പിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ ഒരു സമയത്ത് മുറിയില്ലാത്തതായിരുന്നല്ലോ അമ്മയുടെ പ്രശ്നം. ആ പാർലറായിട്ട് മുറി കൊടുക്കാന്ന് പറഞ്ഞതോടെ ആ പ്രശ്നം അവസാനിച്ചില്ലേ എന്ന് ചോദിച്ചു. 2 ദിവസം ഇവരിവിടെ താമസിച്ചോട്ടെ, അതിലിനി ഒന്നും നിങ്ങൾ പറയാൻ വരരുതെന്നും സച്ചി ചന്ദ്രമതിയോട് പറയുക. അപ്പോൾ സച്ചി നീ കുഞ്ഞിനെയും കൂടെ മുറിയിലേക്ക് ചെല്ല്, ഇപ്പോൾ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ സച്ചി കുഞ്ഞുമായിട്ട് മുറിയിലേക്ക് പോകുന്നു. ഈ സമയത്ത് ശ്രുതിയാണെങ്കിലും മനസ്സിന് ഭയങ്കര വിമ്മിഷ്ടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ആദ്യം കൊണ്ടുവന്ന് കട്ടിലിൽ കിടത്തി നമ്മുടെ സച്ചി. എന്നിട്ട് വാതിൽ പതുക്കെ അടച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് രേവതി വിമലാൻറ്റിയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോവുക. അപ്പോഴത്തേക്കൊന്ന് നിന്നേ എന്നും പറഞ്ഞ് അങ്ങ് ചെല്ലുക കേട്ടോ ചന്ദ്ര. നിങ്ങൾ ഇവിടേക്ക് വരുമ്പോഴൊക്കെ ഈ പയ്യനും നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, അവൻ അച്ഛനും അമ്മയൊന്നും ഇല്ലേ എന്ന് വിമലാൻറ്റിയോട് ചോദിച്ചു ചന്ദ്ര. അപ്പോഴും ശ്രുതി ഇങ്ങോട്ട് ഇറങ്ങി വരിക. ഇത് കേട്ടുകൊണ്ട് ഇറങ്ങി വരുന്നത്. അല്ല, അവൻ്റെ അച്ഛനും അമ്മയും കുഞ്ഞിനെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അവരുടെ പാട്ടിന് നടക്കുകയാണോ എന്ന് ചന്ദ്രമതി ചോദിച്ചു. ഇതൊക്കെ ശ്രുതി കേൾക്കുക കേട്ടോ. വിമലാൻറ്റി ഒന്നും മിണ്ടുന്നില്ല. ചില അച്ഛനമ്മമാരെ അങ്ങനെയാ, അവർക്ക് സ്വന്തം മക്കളൊരു ബാധ്യതയാ. അതൊക്കെ കേട്ട് ശ്രുതി നീറി നീറി ഇങ്ങനെ നിൽക്കുവാണ്. വിമലാൻറ്റി ഒന്നും മിണ്ടുന്നുമില്ല. കുഞ്ഞിനെ കാണാനൊന്നും എന്താ അവർ വരാറേ ഇല്ലേ? ഇനി കുഞ്ഞിനെ കാണാനാണെന്നും പറഞ്ഞ് നിങ്ങൾക്ക് പിറകെ അവരും ഇവിടെ താമസം ആക്കുവോ എന്നൊക്കെ ചന്ദ്രമതി കളിയാക്കി ചോദിച്ചു. ഇവിടെ കുറെ ഹൃദയമുള്ളവരുണ്ടല്ലോ, ആര് വന്നാലും അകത്ത് കിടക്കാനേ ഇടം കൊടുക്കുകയും ചെയ്യും. അത് കേട്ടപ്പോ അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? പാവം അവൻ അച്ഛനും അമ്മയൊന്നും ഇല്ല, അവർ രണ്ടുപേരും മരിച്ചു പോയതാണെന്നൊക്കെ ഉള്ള കാര്യം രേവതി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി അന്തം വിട്ടിങ്ങനെ ഉണ്ടക്കണ്ട് മിഴിച്ചു നോക്കി ഇങ്ങനെ നിൽക്കുക. വിമലാൻറ്റി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുക കേട്ടോ. ആൻറ്റിയാണ് അവനെ കഷ്ടപ്പെട്ട് വളർത്തുന്നതെന്നുള്ള കാര്യവും രേവതി അവിടെ നിന്ന് പറഞ്ഞു. ശ്രുതി ഇങ്ങനെ ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ല, അന്ന് വന്നപ്പോ നിങ്ങൾക്കൊരു മകളുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ? അവള് നിങ്ങളുടെ കൂടെ ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ശ്രുതിയുടെ ചങ്കിടിക്കാൻ തുടങ്ങി. ശ്രുതി അവിടെ കിടന്ന് വെപ്രാളം കൊള്ളുക കേട്ടോ. അപ്പോൾ അവള് ദുബായിലാണെന്ന കാര്യം നമ്മുടെ വിമലാൻറ്റി പറഞ്ഞു. അവിടെ അവള് ജോലി ചെയ്യുന്നതെന്നും പറഞ്ഞു. ഓ, ശ്വാസം എപ്പോഴാ നേരെ വീണത്. അമ്മയുടെ ക്രോസ് വിസ്താരമൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പം ഇല്ല, ഞാൻ പലതും ചോദിക്കും പലതും ചെയ്തെന്നും ഇരിക്കും. എൻ്റെ വീട്ടിലെ എന്തിനും എനിക്ക് അധികാരം ഉണ്ടടി. അപ്പോൾ എങ്കിലേ അമ്മ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് തനിയെ ചോദിക്കേ, അപ്പോൾ പിന്നെ അമ്മയ്ക്ക് അമ്മയെ തന്നെ കാണാമല്ലോ എന്ന് രേവതി പറയുമ്പോൾ എടി എന്നും പറഞ്ഞു ചന്ദ്ര. അമ്മ ആൻറ്റി വന്നേ, നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു. ഒന്നും വേണ്ട മോളെ, എനിക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്നിങ്ങനെ കഴിച്ചേ പറ്റൂ, ആൻറ്റി വന്നേന്നും പറഞ്ഞ് രേവതി വിളിച്ചോണ്ട് പോവുക.
വിമലാൻറ്റി. ആ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ പുറത്തോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതിയെ കണ്ടു. ശ്രുതി അന്നേരം ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതി നീ വന്നേ എന്ന് പറഞ്ഞ് ശ്രുതിയെ ചന്ദ്രമതി വിളിക്കുവാണ്. അപ്പൊ ശ്രുതി ഇങ്ങനെ ആന്റിയുടെ അടുത്തേക്ക് എന്താ ആന്റി എന്ന് ചോദിച്ചു ചെന്നു. ഇതെന്താ അനാഥാലയാണോ? അച്ഛനും അമ്മയില്ലാത്തവർക്കൊക്കെ അഭയം കൊടുക്കാനെന്നും ചോദിച്ചുകൊണ്ട് ശ്രുതിയോട് തന്നെ ചന്ദ്രമതി ചോദിക്കാം. ചിലപ്പോൾ സിമ്പതി പിടിച്ചു പറ്റാനായിട്ട് അവൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയെന്ന് രേവതിയോട് ആ സ്ത്രീ കള്ളം പറഞ്ഞതായിരിക്കുമെന്ന കാര്യം ചന്ദ്രമതി പറയുക. അവരുടെ മുഖം കണ്ടാൽ അറിയാം പഠിച്ച കള്ളി അവരെന്ന്. ശ്രുതി ഇതെല്ലാം കേട്ട് മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ പയ്യൻ്റെ അച്ഛനും അമ്മയും ചിലപ്പോൾ ഡിവോഴ്സ് ആയി കാണും. അവർ രണ്ടുപേരും ചെറുക്കനെ ഈ സ്ത്രീയെ ഏൽപ്പിച്ചിട്ട് വേറെ കല്യാണം കഴിച്ച് എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ആ ഈ സ്ത്രീ കുഞ്ഞിനെയും കൊണ്ട് നാട് ചുറ്റുകയാ, താമസവും ഭക്ഷണമൊക്കെ ഇങ്ങനെ ഓസിന് കിട്ടുമല്ലോ എന്നും പറഞ്ഞ് എങ്ങനെയൊക്കെ ആൾക്കാർ ജീവിക്കുന്നല്ലേ ഒക്കെ പറഞ്ഞിങ്ങനെ ശ്രുതിയോട് പറയണു. ചന്ദ്രമതി കഥയറിയാതെയാണ് പറഞ്ഞതെങ്കിലും പറഞ്ഞതല്ല സത്യമാണല്ലോ. ആ സമയത്ത് ശ്രുതി ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കാം. നാണോ മാനോ ഉള്ളവരാണെങ്കിൽ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവരിവിടെ താമസിക്കോ, ഇവിടുന്ന് പോകില്ലേ? ആ കുഞ്ഞിനെയും കൊണ്ട് അപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങി പോകേണ്ട കാര്യമല്ലേ ഉള്ളൂ, ഒരു ഉളുപ്പും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര. ഓ, ഇതിനേക്കാളും നല്ലതേ ആ പയ്യനെയും കൂട്ടി ഭിക്ഷയാചിച്ച് ജീവിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ വിളിച്ചു. എന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നോക്കുക. എന്താ ശ്രുതി നിനക്ക്? അല്ല, ഈ പറയുന്നതെങ്ങാനും അവർ കേട്ടാലോ? ആ അവർ കേട്ടാ എനിക്കിപ്പോ എന്താ, എനിക്കൊന്നുമില്ല. ഇങ്ങനെ വിട്ടാലേ അവർ 2 ദിവസമല്ല 2 മാസം വേണമെങ്കിൽ ഇവിടെ തങ്ങും. അവരാ കുഞ്ഞിനെയും കൂട്ടി നാളെ തന്നെ ഇവിടെ നിന്ന് പോണം. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനോ? ആ നീ തന്നെ ചെയ്യണം, വേറെ ആരാ ചെയ്യാനുള്ളത്? നീ അവരെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞു വിടണം, പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പം അല്ല ആൻറ്റി അത് ഞാൻ തന്നെ വേണോന്ന് ചോദിച്ചു. നീ തന്നെ വേണം, വേറെ ആർക്കും പറ്റില്ല. ദേ നിന്റെ കയ്യിൽ കുറേ ഐഡിയകളൊക്കെ ഉണ്ടല്ലോ, നിനക്കത് ചെയ്യാനേ പറ്റും. നാളെ അവരെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിരിക്കണം, മനസ്സിലായോ എന്ന് ചോദിച്ച് ചന്ദ്രമതി ഏൽപ്പിച്ചു കൊടുക്കുക. പറഞ്ഞതിന് മാറ്റമൊന്നും വരരുത് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോയി. ശ്രുതി അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് ശ്രുതി മതുക്കെ മുറിയിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും കൊച്ചു നല്ല ഉറക്കം. കുഞ്ഞിൻ്റെ തോളത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് അതിനെ തൊടാൻ പേടിച്ചിട്ട് ശ്രുതി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ രാത്രിയിൽ രേവതിയും അതുപോലെ വിമലാൻറ്റിയും ആദിയും കൂടെ കിടന്നുറങ്ങും. ആദി പതുക്കെ രാത്രി എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേറ്റിട്ട് ആൻറ്റി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് നടന്ന് നടന്നതേ താഴെ ശ്രുതിയും ശ്രുതിയും കിടക്കുന്നിടത്തേക്ക് ചെന്നു കേട്ടോ. അങ്ങനെ തപ്പി തപ്പി ഇവരുടെ അടുത്തേക്ക് ചെന്നു. ശ്രുതി പതുക്കെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ആദ്യം ഇങ്ങനെ അതിലെ തപ്പി നടക്കുന്നതാ കാണുന്നത്. അപ്പോഴത്തേക്കും ചാടി എഴുന്നേറ്റു. ആൻറ്റി ആൻറ്റി എന്നും പറഞ്ഞ് ചെല്ലും. അപ്പം മോനിങ് വന്നേന്നും പറഞ്ഞ് ശ്രുതി വിളിച്ചുകൊണ്ട് പോകുക കേട്ടോ കൊച്ചിനെ. എന്നിട്ട് അവിടെ സ്റ്റെപ്പിലിരുത്തി കൊച്ചിനെ. ആ സമയത്ത് ആദി മോനെ, അപ്പം ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞ് കൊച്ചു വിളിക്കും. എന്താ ആൻറ്റി എന്നോട് മിണ്ടാത്തതെന്ന് ചോദിച്ചു. ആൻറ്റിക്ക് ആദ്യയോട് പിണക്കമാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശ്രുതി പേടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അവിടെ ശ്രുതി നല്ല ഉറക്കമാണ് കിടന്ന്. കൊച്ചിനോട് മറുപടി പറയാനൊക്കെ പേടിയായിട്ട് അതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുവാണ് നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ പതുക്കെ എന്നൊക്കെ പറഞ്ഞ് കണ്ണൊക്കെ ഇതാക്കിക്കൊണ്ട് ഇങ്ങനെ നോക്കുമ്പം ഇവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്നതാ കാണുന്നത്. ആ സമയത്ത് ശ്രുതിയെ ശ്രുതി കണ്ടു. ദൈവമേ പെട്ടുപോയെന്ന് ശ്രുതിക്ക് മനസ്സിലായി. വേഗം തന്നെ ശ്രുതി എഴുന്നേറ്റ് ഇങ്ങനെ നോക്കുക, ശ്രുതിയെ നോക്കുവാണ് ശ്രുതി. അപ്പോൾ ഇത് ആ കൊച്ച് ശ്രുതി ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്തൊക്കെയോ കിടന്ന് പറയുന്നു. അല്ല ഈ കുട്ടി ഇവനെന്താ ഇപ്പം ഇവിടെ വന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അതും നിന്നെ കാണാനായിട്ട് വന്നത് എന്തിനാണെന്നൊക്കെ ചോദിക്കുക. ആ സമയത്ത് അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ കിടന്ന് ഇങ്ങനെ വെപ്പപ്പ വെക്കുന്നു. അപ്പൊ ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഇങ്ങനെ വിളിക്കുകയാണ്. ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ശ്രുതി എന്താ ഈ കുട്ടി ഇതെന്താ നിന്റെ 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 ആരാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ശ്രുതി ചോദിക്കുന്നു. ശ്രുതി അന്നേരത്തേക്കും പേടിച്ച് വിറച്ചിങ്ങനെ വല്ലാണ്ടായിട്ട് ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. അപ്പൊ അത് സ്വപ്നം കണ്ടതായിരുന്നു. അങ്ങനെ ആദ്യം ശ്രുതിയുടെ കൊച്ചാണെന്നുള്ള കാര്യം ശ്രുതി അറിഞ്ഞു. ആ ഒരു പേടി. അങ്ങനെ എഴുന്നേറ്റിങ്ങനെ ഇരിക്കുക. ദൈവമേ, ഞാൻ അവനോട് മിണ്ടാത്തതിൽ അവന് നല്ല വിഷമം കാണും, അവൻ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, ഒരു അന്യെ പോലെ ഞാൻ അവനെ മാറ്റി നിർത്തിയില്ലേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ സ്വയം ചിന്തിക്കുക. എന്നിട്ട് പതുക്കെ എഴുന്നേറ്റ് മുകളിലോട്ട് കയറി പോവുക കേട്ടോ കൊച്ചിനെ നോക്കാനായിട്ട്. അവിടെ ചെല്ലുമ്പോൾ കൊച്ച് ചാടി എഴുന്നേറ്റു, അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഉറക്കത്തിൽ സ്വപ്നം കണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പതുക്കെ കണ്ണ് തുറന്നു. എഴുന്നേറ്റ് എന്ത് പറ്റി മോനെ എന്ന് ചോദിച്ചപ്പോൾ ശ്രുതി ഇതെല്ലാം വാതക്കൽ നിന്ന് കണ്ടോണ്ടിരിക്കുക. എന്ത് പറ്റി മോനെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മയെ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും രേവതി ഭയങ്കര വിഷമത്തിൽ. അപ്പോൾ ശ്രുതിക്ക് അതിനേക്കാളും വലിയ വിഷമമായി കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോൾ. മോൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ദേ ആൻറ്റി അടുത്ത് തന്നെ ഉണ്ടല്ലോ, പിന്നെന്തിനാ മോൻ പേടിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രേവതി അതിൻ്റെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് അതിനെ ചേർത്ത് അവിടെ കിടത്തുന്നു. ഇതൊക്കെ ശ്രുതി പുറത്ത് നിന്നൊരു അന്യയെ പോലെ കണ്ടോണ്ട് നിൽക്കുക, ചങ്ക് തകരുന്ന വിഷമത്തോടെ. അങ്ങനെ ദേ ആ വാതിലും ചാരി ആ വാതിലിൻ്റെ ചോട്ടിൽ നിന്നും ഭയങ്കര കരച്ചിൽ ശ്രുതി. എന്നിട്ട് പതുക്കെ പതുക്കെ എഴുന്നേറ്റ് താഴേക്ക് വന്നു. എന്നിട്ട് അവിടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുവാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് കൊച്ചിനെ പറ്റി ആലോചിച്ച് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരം വെളുത്തു. രാവിലെ തന്നെ ആദിക്ക് വേണ്ടുന്ന ഭക്ഷണവും കാര്യങ്ങളെല്ലാം രേവതി കൊണ്ടുവന്ന് കൊടുക്കുന്നു, അതിനെ വാരി കൊടുക്കുന്നു, അതിനെ വെള്ളം കുടിപ്പിക്കുന്നു, എല്ലാം ചെയ്യുക. വിമലാൻ്റെ തൊട്ടരികിൽ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. അപ്പോഴാണ് ശ്രുതി ആ മുറിയിലേക്ക് കയറി വരുന്നത്. ശ്രുതിയുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ടാണ് വന്നത് കൊച്ചിന് കൊടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും രേവതി കൊച്ചിന് വയറ് നിറച്ച് കഴിപ്പിക്കുകയൊക്കെ ചെയ്യുക. ആ ഒരു നേരത്ത് ഇതൊക്കെ കണ്ട് അന്തം വിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതിക്ക് ഒന്നും ചെയ്യാനൊരു ഗ്യാപ്പ് പോലും നമ്മുടെ രേവതി കൊടുക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും രേവതി കീറ് കൃത്യം കറക്റ്റായിട്ട് ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് വിമലാൻ്റെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മോൻ കഴിച്ചോ, മോന് വയറ് നിറഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി മോൻ വാ തുറക്കുന്നൊക്കെ പറഞ്ഞ് കൊച്ചിന് വാരി കൊടുത്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് മതി ആൻറ്റി എന്ന് പറഞ്ഞു. അയ്യോ പോരാ പോരാ, കുറച്ചുകൂടി കഴിക്കണമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് രേവതി കൊച്ചിനെ കൊണ്ട് കഴിപ്പിക്കുക. അപ്പോൾ ഈ പാല് പാൽ ഗ്ലാസും പിടിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഭയങ്കര ഒരു കുറ്റബോധമായിട്ട്. അപ്പോഴേക്കും കൊച്ച് രേവതിയോട് പറഞ്ഞു, എനിക്ക് മതി ആൻറ്റി, ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് ഭക്ഷണം കഴിക്കാനേ ഭയങ്കര മടിയാ രേവതി എന്ന് വിമലാൻറ്റി അവിടെ നിന്ന് പറഞ്ഞു. വിളമ്പിയ ഭക്ഷണമൊന്നും മുഴുവനായിട്ട് ഇവൻ കഴിക്കില്ല, ആദ്യം കഴിച്ചിട്ട് പാതി കഴിച്ചിട്ട് കളിക്കാനായിട്ട് ഓടിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പം ആദ്യം നല്ല കുട്ടിയല്ലേ, ഇനി അവനെന്നും അമ്മമ്മ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടേ കളിക്കാൻ പോകത്തുള്ളൂ അല്ലേ ആദ്യമോനെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ടേക്ക് കയറി വന്നു. ശ്രുതിയെ കണ്ടപ്പോഴേക്കും ആ ശ്രുതിക്ക് ഡ്രസ്സ് മാറ്റണോ, ഇവനെ ഞാൻ പുറത്തേക്ക് ഇരുത്താവെന്ന് പറഞ്ഞു രേവതി. ഏയ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിങ്ങനെ ശ്രുതി പറയാ. അപ്പോൾ രേവതി നോക്കുമ്പോൾ കയ്യിൽ പാൽ ഗ്ലാസ്, ആദ്യം പാൽ കൊടുക്കാമെന്നാണ് ചോദിച്ചു. അപ്പം ഞാൻ കരുതി രേവതി പൂ വിൽക്കാൻ പോയെന്ന്, അതുകൊണ്ടാണ് ഞാനിവന് പാലെടുത്തോണ്ട് വന്നത് എന്ന് പറയുമ്പം ഞാനിന്ന് എവിടെയും പോകുന്നില്ല, മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചു എന്ന് രേവതി പറയാം. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, അമ്മയെയും നോക്കും കേട്ടോ. അപ്പം അമ്മ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അപ്പം നീ ആ പാലിങ്ങിതാ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു രേവതി. ഇങ്ങതാ മോളെ ഞാൻ കൊടുത്തോളാം, മോളിങ്ങതാ, മോളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടേ മോളിങ്ങനെ ആദ്യമോന് വേണ്ടിയിട്ട്. അതെ അതെ, പിന്നെ രേവതി സ്ഥിരം പൂ കൊടുക്കുന്ന കസ്റ്റമേഴ്സൊക്കെ ഇല്ലേ രേവതിക്ക്, അവർക്ക് പൂവൊക്കെ കൊടുക്കണ്ടേ എന്ന് ശ്രുതി ചോദിക്കുക. രേവതി പോക്കോ, ആദ്യയുടെ കാര്യം നോക്കാൻ അവൻ്റെ അമ്മമ്മയുണ്ടല്ലോ എന്ന് ശ്രുതി പറയാട്ടോ. എൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സിന് പൂ കൊടുക്കാൻ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ കൊടുത്തോളൂ എന്ന് രേവതി പറഞ്ഞു. അല്ല എന്തിനാ വെറുതെ അമ്മയെ കഷ്ടപ്പെടുത്തുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പം ഒരു കഷ്ടപ്പാടും ഇല്ലെന്നേ, പൂവിൽപ്പനയല്ലേ അമ്മയുടെ ജോലി, അത് ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷമേ അത് അമ്മയ്ക്ക് വേറെ എന്ത് ചെയ്താലും കിട്ടത്തില്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു. എന്ന് പറഞ്ഞിരിക്കുക ശ്രുതിയെ. അല്ല അപ്പോൾ രേവതി ഇന്ന് എവിടെയും പോണില്ല അല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പം എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചു. അല്ല എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, രേവതി പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അതൊന്ന് വാങ്ങിക്കാൻ പറയാൻ വേണ്ടിയായിരുന്നു എന്ന് ശ്രുതി പറയുക. അപ്പോൾ ശ്രുതി ഇന്ന് പാർലറിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. ആ പോകുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നിൽക്കണം. അപ്പോൾ ശ്രുതിക്ക് വേണ്ടുന്ന സാധനങ്ങൾ അപ്പോൾ ശ്രുതി തന്നെ വാങ്ങിച്ചാൽ പോരെ, ഞാനിന്ന് എവിടെയും പോകുന്നില്ല എന്ന് രേവതി പറഞ്ഞു കേട്ടോ. ആദ്യമോനെ ദേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൻറ്റിയെ വിളിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതിയും വിമലാൻറ്റിയും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. സമയത്ത് വേഗം തന്നെ ശ്രുതി വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് എന്തൊക്കെ ഇവിടെ നടക്കുന്നേ എന്ന് ചോദിക്കുക. നീ ഇങ്ങനെ ദേഷ്യപ്പെടാനും മാത്രം ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന് വിമലാൻറ്റി അന്നേരം പറഞ്ഞു. അല്ല ഞാൻ ചെയ്യേണ്ടതൊക്കെ രേവതി എന്തിനാ ചെയ്യുന്നത്, അവൾക്ക് ഈ കുഞ്ഞിന് സ്നേഹമുള്ളത് കൊണ്ടാണെന്ന് അന്നേരം അമ്മ ഇവളോട് പറഞ്ഞു. അപ്പോൾ എനിക്കിവനോട് സ്നേഹമില്ലേന്ന് ചോദിച്ചു. അത് നീ എന്നോടല്ല ചോദിക്കേണ്ടത്, നിന്നോട് തന്നെ നീ ചോദിക്കാൻ പറഞ്ഞു അമ്മ ശ്രുതിയോട്. ഓ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴും ശ്രുതി രേവതി ചെയ്തതിനും കുറ്റവും കുറവും കണ്ടുപിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അമ്മ പിന്നെ ആദിക്ക് വിളമ്പി വാരി കൊടുത്തുകൊണ്ടിരിക്കാം. മറ്റാരും കാണാതിരിക്കാനായി നീ മറച്ചു വെച്ചിരിക്കുന്ന സ്നേഹം രേവതി ആദിക്ക് വാരിക്കോരി കൊടുക്കുന്നുണ്ടെന്ന കാര്യം അമ്മ അന്നേരം പറയുക. ഇവിടെ വന്ന് കയറിയപ്പോൾ മുതൽ ഇവനെ നന്നായിട്ട് തന്നെ അവൾ നോക്കുന്നുമുണ്ട്. അതിൽ നീ സന്തോഷിക്കുക വേണ്ടെന്ന് വിമല ആൻറ്റി ശ്രുതിയോട് പറയുക. ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം. എന്നിട്ട് ആദ്യം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചെകുത്താനും കടലിനും നടുവിലാണ് നമ്മുടെ ശ്രുതി ഇപ്പം. എല്ലാം മൊത്തത്തിൽ പൊളിഞ്ഞ് പണ്ടാരടങ്ങി നിൽക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.